Hi, welcome to my channel. ഇന്ന് നമ്മളെ നല്ലൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഉണ്ണിയപ്പം കഴിക്കാനും ഒക്കെ ഒത്തിരി നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിൽ നമുക്ക് നന്നായി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഒരു 2 മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ അരിയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ നമ്മളതിനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാമേ. 3/4 കപ്പിന് 1/2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഈ 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം. നമ്മൾ ഈ പൊടിച്ച് വെച്ച അരിപ്പൊടി ഇതിലേക്ക് നമ്മളൊരു 3-4 ഏലക്കായും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊടിച്ചെടുത്ത അരിപ്പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് നമ്മളൊരു 3 പാളാന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴത്തിനെയും കൂടെ നമ്മൾ അരി പൊടിച്ച മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ പൊടിച്ചു വെച്ച അരിയിലേക്ക് നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് മിക്സാക്കി എടുക്കാം. അതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും കൂടെ നമ്മുടെ ഈ ബാറ്ററിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് എള്ളും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറുത്ത എള്ള്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാറ്ററൊക്കെ ദാ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നല്ല റേറ്റ് ആയതുകൊണ്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം. അപ്പോൾ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒരു മുക്കാൽ പരുവത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വരും. നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ എടുത്ത ശർക്കരയ്ക്ക് കുറച്ച് കളറ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല കളറായിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ കളറ് കൂടിയ ശർക്കര എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കളറ് കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം തിരിച്ചും മറിച്ചുമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കോരി മാറ്റാം. അപ്പം നല്ല ടേസ്റ്റുള്ള നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ നല്ല ടേസ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ ആ ഉണ്ണിയപ്പം എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി അതിൽ തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.